കൂട്ടുകാരെ, ethojanmakalpanayil നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ശ്രുതി നമ്മുടെ അഞ്ജലിയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ വേണ്ടി വരികയാട്ടോ. ഇനിയും ആ ഒരു ചതിയന്റെ കയ്യിൽ നമ്മുടെ അഞ്ജലി കുടുങ്ങി പോകരുത് എന്നുള്ളൊരു ചിന്തയിൽ നമ്മുടെ ശ്രുതി വരികയാണ്. അപ്പൊ വരുമ്പോഴാണ് നോക്കുമ്പോൾ നമ്മുടെ ലാവണ്യയും നമ്മുടെ അശ്വിനും തമ്മിൽ സംസാരിക്കുന്നതാട്ടോ കാണുന്നത്. അപ്പൊ നമ്മുടെ ലാവണ്യ ഭയങ്കര ദേഷ്യത്തിലാട്ടോ. ലാവണ്യക്ക് ഇപ്പൊ മനസ്സിലായി അശ്വിന്റെ മനസ്സിലെ ഒരു കോണിൽ പോലും താനില്ല, അശ്വിന്റെ മനസ്സിലെ ഫുള്ളും നമ്മുടെ ശ്രുതിയാണെന്നുള്ളൊരു കാര്യം മനസ്സിലായി. അപ്പൊ നമ്മുടെ ലാവണ്യ പറയുന്നുണ്ട്, ഈ വരുന്ന പതിനാറാം തീയതി എന്താണെന്ന് അറിയാവോ നമ്മുടെ അശ്വിൻ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അശ്വിൻ പറയുന്നുണ്ട്, ഈ വരുന്ന പതിനാറാം തീയതി എന്ത് സ്പെഷ്യൽ ആയിട്ട് വല്ല പ്രോഗ്രാം ഉണ്ടോ എന്ന് നമ്മുടെ ലാവണ്യയോട് ചോദിക്കുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, അത് നമ്മുടെ എൻഗേജ്മെന്റ് ഡേ ആണ് എന്ന് പറയുമ്പോൾ നമ്മുടെ അശ്വിൻ ഏഹ് പതിനാറാം തീയതി ആണോ, അശ്വ ഞാൻ മറന്നുപോയി ശ്രുതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ലാവണ്യ ശ്രുതിയോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അശ്വിന്റെ മനസ്സാകെ കൈവിട്ടു പോയി എന്നുള്ളൊരു കാര്യം നമ്മുടെ അശ്വിന് മനസ്സിലായി, നമ്മുടെ ലാവണ്യക്ക് മനസ്സിലായി താനില്ല, അശ്വിന്റെ മനസ്സിൽ മൊത്തം ശ്രുതിയാണെന്നുള്ള കാര്യം ലാവണ്യക്ക് മനസ്സിലായി. അപ്പൊ ഇത് ഇതൊക്കെ നമ്മുടെ ശ്രുതിയും കേൾക്കുന്നുണ്ട് ഇവർ തമ്മിൽ സംസാരിക്കുന്നത്. അപ്പൊ ശ്രുതിക്ക് മനസ്സിലായി നമ്മുടെ അശ്വിൻ സാറിന്റെ മനസ്സിൽ താനാണെന്നുള്ളൊരു കാര്യം കേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ട് ആകപ്പാടെ ആ ഒരു മനസ്സ് അസ്വസ്ഥമായിട്ട് തിരികെ വരുമ്പോഴാണ് നമ്മുടെ അഞ്ജലിയെ കാണുന്നത്. അപ്പൊ അഞ്ജലിയോട് ഇങ്ങനെ കാര്യങ്ങൾ, എനിക്ക് മാഡത്തോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അഞ്ജലിയെ വിളിക്കുമ്പോൾ അഞ്ജലിയുടെ കഴുത്തിൽ നിന്നും താലി ഇങ്ങനെ എന്താ പറയാ തനിയെ അഞ്ജലി ഇങ്ങനെ മുടി ബാക്കിലോട്ട് ഇങ്ങനെ ഇടുന്ന ഒരു രംഗമാട്ടോ കാണിക്കുന്നത്. അപ്പൊ മുടി ഇങ്ങനെ ബാക്കിലോട്ട് ഇടുമ്പോൾ തന്നെ നമ്മുടെ അഞ്ജലിയുടെ താലിയും അതിൽ കൂടി ഇങ്ങനെ ഉരിഞ്ഞു വീഴുന്ന ഒരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇത് കാണുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് പറയാൻ തോന്നല്ലോ, അയ്യോ താലിയാണല്ലോ അഴിഞ്ഞു പോയിരിക്കുന്നത് എന്നുള്ളൊരു പേടി നമ്മുടെ അഞ്ജലിക്കും വരും. അപ്പൊ ശ്രുതിക്കും കാര്യങ്ങളൊന്നും പറയാനൊന്നും സാധിക്കില്ല കേട്ടോ. അപ്പൊ ഇനി എന്തായാകും കാര്യങ്ങൾ, നമ്മുടെ ലാവണ്യ ഇനി അവിടെ നിന്ന് സ്വയം ഇറങ്ങിപ്പോകുന്നുള്ള രംഗങ്ങൾ തന്നെയായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മറ്റു ഭാഷകളിലൊക്കെ അങ്ങനെയാണല്ലോ, ലാവണ്യ സ്വയം കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ ആ അശ്വിന്റെ ലൈഫിൽ നിന്നും എന്നേക്കുമായിട്ട് ഇറങ്ങിപ്പോകുന്ന രംഗങ്ങൾ. അപ്പൊ തിരികെ എന്തായാലും നമ്മുടെ ശ്രുതി ഇപ്പൊ തന്നെ നമ്മുടെ ശ്രുതിയും അശ്വിനും തമ്മിലുള്ള ഒരു വിവാഹം തന്നെയായിരിക്കും നമുക്ക് ഇനി കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.